മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്നല്ലേ ചൊല്ല്. ഇതാണ് ആ കുഞ്ഞൻ നെല്ലിക്ക. പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഇവൻ. രക്തക്കുറവുള്ളവർക്കും മുടി പൊഴിച്ചിലുള്ളവർക്കും ദഹന പ്രശ്നത്തിനും പ്രതിരോധശേഷി കുറവുള്ളവർക്കും ഇവൻ അത്യുത്തമം. എന്നാൽ പിന്നെ ഇവൻ തന്നെയാവട്ടെ ഇന്നത്തെ നമ്മുടെ ഐറ്റം. ഒരു ചട്ടിയിൽ നെല്ലിക്കായും ഇട്ട് അവർക്ക് കുടിക്കാൻ ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് മൂടി വെക്കണം. 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിക്കുമ്പോൾ ദാ ആ കൊടുത്ത അത്രയും വെള്ളവും അവൻ കുടിച്ച് വറ്റിക്കും. ഇവൻ കേമൻ തന്നെയല്ലേ. ആറി തണുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ കുരു മാറ്റി കാമ്പെടുത്ത് വെക്കാം. ഇനി അവന് കൂട്ടായി കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൊടുത്തു. അവരവിടെ കുശലം പറയട്ടെന്നേ, നമുക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട്. ദാ കാശ്മീരി മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, കായം പൊടിച്ചത്, മുളക് പൊടി ഇത്രയും റെഡിയാക്കി വെച്ചിട്ട് അവർക്ക് കൂട്ടായിട്ട് കടുകും ഉലുവയും വെച്ചു. ഇനി വീണ്ടും ചട്ടി ചൂടാക്കി അതിലെ വെള്ളാംശം പോയതിന് ശേഷം നല്ലെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് കടുകിട്ടപ്പോൾ അവൻ്റെ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെ, തുള്ളിച്ചാടുകയാണ്. കൂട്ടായിട്ട് ഉലുവയും ചാടി. വീണ്ടും കറിവേപ്പില വന്നു, ഇഞ്ചി വന്നു, വെളുത്തുള്ളിയും വന്നു. ആകെ കലപിലയായി. അവർക്ക് പൊടികളും ഇട്ടുകൊടുത്തു. ചട്ടിയുടെ ചൂടിൽ പാകമാകുന്നവരെ മൂപ്പിച്ചു. ദാ വന്നു നമ്മുടെ ഐറ്റം. നെല്ലിക്കയും അതിലേക്ക് ചാടി. പിന്നൊരു ഉത്സവ പ്രതീതിയായിരുന്നു. അച്ചാറിനാവശ്യമായ വെള്ളം ഈ സമയം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പോരായിക വന്ന ഉപ്പുമിട്ട് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ദാ നെല്ലിക്ക അച്ചാർ റെഡി. ഇത്രയുമായ സ്ഥിതിക്ക് ഒരു നെല്ലിക്ക ചമ്മന്തി കൂടി ഇല്ലാതെ എങ്ങനെയാ? അത് കേട്ടപാടെ കുട്ടിക്കുറുമ്പൻ കരച്ചിൽ തുടങ്ങി. അവന് നെല്ലിക്ക ചമ്മന്തി ഇഷ്ടമില്ലത്രേ. എന്നാ വായോ, ഒരു ലുട്ടാപ്പി ചമ്മന്തി തന്നെ ഉണ്ടാക്കി തരാമെന്ന് അമ്മയും. കേട്ട പാതി കാന്താരിമുളകും ഉപ്പും ഇഞ്ചിയും കറിവേപ്പിലയും തേങ്ങയും ചുവന്നുള്ളിയും എല്ലാം അണിനിരന്നു. ഇതിൽ തേങ്ങ മാറ്റിവെച്ച് ബാക്കിയുള്ളവയെല്ലാം കൂടി മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയെടുത്തു. എന്നിട്ട് അതിലേക്ക് തേങ്ങയുമിട്ട് ഒന്നും കൂടെ കറക്കി കൈകൊണ്ട് പിടിച്ച് ഉരുളകളാക്കിയപ്പോൾ ദാ ലുട്ടാപ്പി ചമ്മന്തി റെഡി. കൊമ്പിനായി രണ്ട് പച്ചമുളകും സ്ഥാനം പിടിച്ചു. ഇതോടെ കുട്ടിക്കുറുമ്പൻ ഹാപ്പി. കരച്ചിൽ മാറി കളിച്ചിരികളായി. ഇനിയും ഇതുപോലുള്ള കറികളുണ്ടോന്നായി അടുത്ത ചോദ്യം. അപ്പം തന്നെ വീണ്ടും വാഴയിലയിൽ കാന്താരി മുളകും ചുവന്നുള്ളിയും നിരന്നു. ഒരിടികല്ലെടുത്തു വെച്ച് അതിലേക്ക് ചാടാൻ മടിച്ച് മടിച്ച് നിന്ന ചുവന്നുള്ളിയെ തള്ളി ഉന്തിയിട്ടു. ഇനി അതിലേക്ക് കൂട്ടിനായി കാന്താരി മുളകിനെയും ഇട്ടു. കുറച്ചുപ്പും കൂടിയിട്ട് ഇടിക്കലായി. പാവം, ഒരുപാട് വേദനിക്കുന്നുണ്ടാവും അല്ലേ? ഇടിച്ചിടിച്ച് അതിലേക്ക് കുറച്ച് നെല്ലിക്കയും കൂടി ഇട്ട് ഇടിച്ചപ്പോൾ നെല്ലിക്ക ചതച്ചതും റെഡി. ഇനി ഗുണവും മണവും രുചിയും കൂടാൻ അതിലേക്ക് അല്പം എണ്ണ കൂടി ഒഴിച്ചു. പച്ച വെളിച്ചെണ്ണ തന്നെ. ദാ അതോടെ നെല്ലിക്ക ചതച്ചതും സൂപ്പർ. ഇതോടെ ഇന്നത്തെ നെല്ലിക്ക വിശേഷം അവസാനിച്ചിരിക്കുന്നു.